ആ, കിട്ടിയോ? ആ, കിട്ടി.
ഹലോ ഫ്രണ്ട്സ്, ദാ നമ്മുടെ കുഞ്ഞു പൂച്ച വന്നിട്ടുണ്ട്.
ഹായ്, എല്ലാവരും ഉണ്ട്. ഇവര് വൈകുന്നേരം മീനുണ്ടാന്ന് വിചാരിച്ചിട്ട് വന്നാണേ. സുന്ദരൻ വാ. ഇത് നമ്മുടെ സുന്ദരനുണ്ട്, കുഞ്ഞുണ്ട്, കുഞ്ഞിന്റെ അമ്മയുണ്ട്. സിലിക്ക് താഴത്തോണ്ട് നടപ്പുണ്ടേ. ഹായ് ഹായ്, എന്നെ ഹായ് കേട്ട് അവൻ ഓടി. കൈ മുഴുവൻ എണ്ണയാണ്. പപ്പ പാത്രത്തിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഉള്ളത് ഫുൾ മാന്തിക്കൊണ്ട് വന്നെയാണേ. കുറേ ദിവസം കൂടി വന്നല്ലേ, ഫോറിൻ ടൂറൊക്കെ കഴിഞ്ഞ് അല്ലേ? അയ്യോ, തൊടുന്നൊന്നും ഇഷ്ടപ്പെടുന്നില്ല ഗൈസ്. നമ്മൾ കൊടുക്കുന്ന ഫുഡൊക്കെ അവർക്ക് മതിയേ, നമ്മൾ തൊടുന്നൊന്നും അവർക്ക് ഇഷ്ടമല്ല. തൊട്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണേ. കണ്ടോ വാലും വെച്ച് നിൽക്കുന്നത്. ആ, തൊട്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണേ. ഫുഡൊക്കെ കൊടുക്കുവാണെങ്കിൽ അത് ഭയങ്കര താല്പര്യമാണേ. ആഹാ, അമ്മ പൂച്ച ഒരെണ്ണം കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്താ കാര്യമെന്ന് എനിക്കറിയില്ല. പൂച്ചയുടെ തീരയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിരിക്കും അത്. കിട്ടിയോ? ആ, കിട്ടി. അമ്മ പൂച്ച, അമ്മ പൂച്ച തൊട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മാന്താൻ ചാൻസ് കൂടുതലാണ്. ടിങ്. എന്നാ വിശക്കുന്നുണ്ടോ? ഉറക്കമൊക്കെ വന്നുണ്ടോ? അപ്പൊ ഇതാണ് കാണാതെ പോയ കുഞ്ഞു കേട്ടോ.